ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത്, ശ്രുതി എവിടെ പോകുന്നേ?
മഞ്ഞുമലക്കുന്നിൽ പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ നല്ല രാത്രിയായി തുടങ്ങിയതുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് പോകാണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ നമ്മളെപ്പോഴും പോകുന്ന പോലെ Rahmaniya യിൽ പോയി.
പറയാല്ലേ, മന്തി അന്ന് ഇടുന്ന മന്തി കഴിച്ച.
ഇതിലില്ലേനേക്കാളും ഇവിടെ അറിയാം. പറയൂ.
പൊള്ളിച്ചമന്തി.
ആര് പൊള്ളിച്ചത്? യെസ്, അവൻ പറഞ്ഞത് ശരിയാണ്.
പൊള്ളിച്ച മന്തി ആദ്യം റെക്കമെൻഡേഷൻ. എന്റെ ഫ്രണ്ട് ആദ്യമാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത്. പണ്ട് ഞാൻ മന്തി കഴിക്കാറേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ആദ്യം റെക്കമെൻഡ് ചെയ്ത് ഞാൻ മന്തി.
ഒരു മാഞ്ചോ സൂപ്പ് കഴിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ആ തൊട്ടടുത്തിരിക്കുന്ന ആളെ എക്സ്പ്രഷൻ ഒന്ന് നോക്കൂ.
Chicken lollipop.
Chicken lollipop. ഈ കഴിക്കുന്നതൊന്നും നോക്കണ്ട, തീരെ കൊള്ളൂലായിരുന്നു. അങ്ങനെ പൊള്ളിച്ച മന്തി വന്നിട്ടുണ്ട്. വലിയ വലിയ പീസ് നോക്കി എല്ലാവരും എടുത്തു പോകുന്നുണ്ട്. വീഡിയോ ക്ലാരിറ്റി തീരെ കൊള്ളൂല, ലൈറ്റിങ്ങിന്റെ ആയിരിക്കാം. അങ്ങനെ മയണൈസൊക്കെ കഴിച്ച് മന്തി ഇങ്ങനെ കഴിച്ച് നോക്കട്ടെ. എന്നത്തെ പോലെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. ഏതൊക്കെ പൊളിച്ചിട്ട് പൊളിച്ചിട്ട് ചിക്കൻ കിട്ടുന്നില്ല.
പീസിൽ എത്ര? 30 ഗ്രാം പ്രോട്ടീൻ.
വേണ്ട.
ലേ ചെസ്റ്റ് പീസ് അല്ല.
രണ്ട്.
അങ്ങനെ നമ്മൾ പോകുന്നു.